ഹായ്, ഇതൊരു പുതിയ വ്ളോഗാണ്. ഞാൻ ഇവിടെ തളിയിൽ, പറശ്ശിനിക്കടവിൻ്റെ അടുത്തുള്ളതാണ് തളിയിൽ ആന്തൂർ. അപ്പോൾ ഇവിടെ ഇതാ ബാക്കിൽ സ്കൂൾ കാണുന്നില്ലേ, തല തിരിഞ്ഞിട്ടാ കാണുന്നുണ്ടാവുക, പിന്നെ അത് ഞാൻ മാറ്റിയിടാം.
കുട്ടികൾക്കുള്ള സമ്മാനവും ഇതേ വേദിയിൽ തന്നെ നടക്കുന്നുണ്ട്.
അപ്പോൾ പിന്നെ ഇന്നിവിടെ പിന്നെ സ്കൂളിലെ നൂറ്റി ഇരുപതാം വാർഷികമാണ്.
പുളിക്കുണ്ട് അംഗനവാടിയിലെ കലാകാരന്മാർ കലാകാരികളും അവരുടെ സമ്മാനം ഏറ്റുവാങ്ങേണ്ടതാണ്.
അത് ലക്കിലി നാട്ടിൽ വന്നപ്പോൾ കിട്ടിയതാണ്, അതുകൊണ്ട് നമുക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ചാച്ചനും അമ്മാമിയും എൻ്റെ അമ്മയും ഈവൻ ഞാനും അഞ്ച് വർഷം അഞ്ച് അഞ്ചാം ക്ലാസ് വരെയാണ് ഇവിടെ അഞ്ച് വർഷം പഠിച്ച സ്കൂളാണ്.
സമ്മാനം നൽകുന്നതിനായി ആന്തൂർ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഉണ്ണികൃഷ്ണ മാഷിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അപ്പോൾ ഇങ്ങനൊരു ചാൻസ് കിട്ടിയതുകൊണ്ട് എൻ്റെ സ്കൂളും കാണാം, ഇവിടുത്തെ പ്രോഗ്രാമും കാണാം. അപ്പം പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രോഗ്രാമും ഇവിടുത്തെ സ്കൂളിലെ പ്രോഗ്രാമും അങ്ങനെ ഒരുപാട് സംഭവ ഗംഭീരമാണെന്ന് കേട്ടെ. ഏതായാലും നോക്കാം. ഞാനും ഇടയ്ക്കിതിലെ പോകാറുണ്ടെങ്കിലും ഇതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നാണ് എനിക്കും ഒരു അവസരം കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് സ്കൂളിലെ പ്രോഗ്രാമും സ്കൂളും ഒക്കെ ഒന്ന് കാണാം. ഞാൻ പഠിച്ച ഞാൻ പഠിച്ച സ്കൂളെന്ന് പറയുന്നത് ഏകദേശം എയ്റ്റി സിക്സ് ആ നയൻറ്റീൻ എയ്റ്റി സിക്സ് ത്തിലെ പഠിച്ചതാണ് ഞാൻ. ഒന്നാം ക്ലാസ്സിൽ മുതൽ ഒന്ന് മുതൽ അഞ്ച് വരെ അമ്മാമ്മേൻ്റെ അടുത്ത് നിന്നിട്ടാണ് പഠിച്ചത്. വീടും നമ്മൾ ഇവിടുന്ന് വാക്കബിളാണ്. ഇത് ഇവിടെയൊക്കെ നമ്മളെ വീടാണ്, ബന്ധുക്കളെ വീടാണ്, ഇത് മാമൻ്റെ വീടാണ്. അപ്പോൾ എല്ലാം നമ്മളെ വീടുകളാണ് അടുത്തുള്ളത്. അപ്പോൾ പിന്നെ ആ സമയത്ത് നമ്മൾ എന്താ പറയുക പഠിച്ചതാണ്.
സമ്മാനം ഏറ്റുവാങ്ങുന്ന കുട്ടികൾ ശ്രീ അബുസദായു, അദ്വൈത ബിനു, അരോഹന, അഗ്നിക പ്രതീഷ്, പ്രിയാഷ് ശ്രീധർ.
അപ്പോൾ ആ സ്കൂള് ഇപ്പം മാറി, ഒരുപാട് മാറ്റങ്ങൾ വന്നു. നമ്മൾ പഠിച്ച പോലെയല്ല. ഏതായാലും കാണാം സ്കൂളിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന്. ഇതാ ഇതെല്ലാം ഇപ്പം ഞാൻ പഠിക്കുമ്പോൾ ബിൽഡിംഗ് അല്ല, ഇതെല്ലാം ഇപ്പം വന്ന ബിൽഡിംഗ് ആണ്. പണ്ടത്തെ ബിൽഡിംഗ് എല്ലാം മാറി. ഉള്ളിൽ കയറിയാൽ ഇപ്പം അറിയാം. ഇതാ ഈ ബ്ലൂ പെയിന്റ് അടിച്ച ബിൽഡിംഗ് ആണ് എൻ്റെ ഒന്നാം ക്ലാസ് ഉണ്ടായിരുന്നത്. പ്രേമവലി ടീച്ചറായിരുന്നു എൻ്റെ ക്ലാസ് ടീച്ചർ. ഇത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലേ, ഓപ്പൺ ആയിരുന്നു. നമ്മൾ ഇവിടെ ഒരു കൊടിമരവും ഫ്ലാഗ് ഓഫ് ഒക്കെ ചെയ്യുന്നത് ഇവിടെയായിരുന്നു, ഫ്ലാഗ് ഹോസ്റ്റിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതാണ് ഞാൻ പഠിച്ച മൂന്ന് നാല് അഞ്ച്. ഇത് മൂന്നാം ക്ലാസ് ആണെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ നിരത്തി നിരത്തിയിട്ട് ബെഞ്ചാണ്. ഈ മുകളിൽ ഇല്ല ഓട് താഴെ തേച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഗ്രില്ലൊന്നും ഉണ്ടായിരുന്നില്ല, ഫുള്ള് കല്ല് മാത്രമാണ് കാണുക സിമെന്റ് ചെയ്ത്. അപ്പൊ മൂന്നും നാലും അഞ്ചും എല്ലാം ഇതാ ഇത് അഞ്ചാം ക്ലാസ് ആണ്. ഇവിടെയൊക്കെ ഇപ്പൊ യൂസേജ് ചെയ്യുന്നില്ല എന്നാ തോന്നുന്നത്.
അപ്പോൾ അങ്ങനെയായിരുന്നു. ഇത് ഇവിടെ ഒരു നെല്ലിക്കയുടെ മരം ഉണ്ടായിരുന്നു. ഒരു കപ്പണയായിരുന്നു ഇവിടെ. അവിടെയാണ് ഇപ്പോൾ സ്റ്റേജൊക്കെ വന്നിരിക്കുന്നത്. എന്തായാലും മാറി, ഒരുപാട് മാറി സ്കൂളൊക്കെ.
കൊണ്ടുവരച്ച് പിന്നെ വാർമോടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോരത്തു നിൽക്കണ ഒരാൾ മരത്തിൻ ചോട്ടിലിരിക്കണ ദേവി.
പത്ത് മണി മുതൽ നാല് മണി വരെ സ്കൂളാണെങ്കിലും സ്കൂള് കഴിഞ്ഞ് വീട്ടിൽ പോയി നമ്മൾ തിരിച്ച് വരും ഇത് സ്കൂളിൻ്റെ അടുത്തിലേക്ക് എല്ലാവരും കളിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ഫ്രണ്ട്സുകളും നമ്മൾ എഗെയിൻ വൈകുന്നേരങ്ങളിൽ ഇതേ സ്ഥലത്താണ് നമ്മളെ വൈകുന്നേരത്തെ കളികളൊക്കെ. ഭയങ്കരമായ നൊസ്റ്റാൾജിയാണ് അതൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ.
ലാ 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 ലാ.
ഹായ് തുമ്പി, അന്നേരം കുറച്ചാൻ പോരുമോ?
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാർ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നാട്ടുകാരെ, നമ്മുടെ സ്കൂളിൻ്റെ ആന്തൂർ എ എൽ പി സ്കൂളിൻ്റെ നൂറ്റി ഇരുപതാം വാർഷികാഘോഷം വർണ്ണം ഇരുപത്തിയഞ്ച് ഇതിൻ്റെ സാംസ്കാരിക സമ്മേളനമാണ് ഈ വേദിയിൽ ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ സ്കൂൾ നൂറ്റി ഇരുപത് വർഷം പൂർത്തിയാകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ആണ് നമ്മുടെ വിദ്യാലയം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുന്നേ ഏതാണ്ട് പത്ത് നാൽപ്പത്തിരണ്ടോളം വർഷം മുമ്പേ ആരംഭിച്ചതാണ് നമ്മുടെ ഈ വിദ്യാലയം. നമുക്കറിയാം, ആ കാലഘട്ടത്തിലെല്ലാം സാമൂഹ്യമായി ചില വിഭാഗങ്ങൾക്ക് മാത്രം വിദ്യാഭ്യാസം എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ളൊരു കാലഘട്ടത്തിലാണ് തികച്ചും നാട്ടിൻപുറത്ത് സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കർഷക തൊഴിലാളികളും അതുപോലെ തന്നെ കല്ലുകൊത്ത് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള അന്നന്ന് അധ്വാനിച്ച് ജീവിതം കരിപ്പിടിപ്പിക്കുന്ന ആളുകളേറെ തിങ്ങിപ്പാർക്കുന്ന ഈ നാട്ടിനകത്ത് നമ്മൾ ഈ വിദ്യാലയം ആരംഭിച്ചിട്ടുള്ളത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ നാട്ടിലാകെ വളർന്നു വരുന്ന തലമുറയെ വിദ്യാഭ്യാസം ചെയ്യിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അന്നത്തെ മാനേജ്മെൻറ്റ് നൂറ്റി ഇരുപത് വർഷം മുമ്പേ ഈ വിദ്യാലയം ആരംഭിച്ചിട്ടുള്ളത്. ഒട്ടേറെ തലമുറക്ക് അക്ഷര വെളിച്ചം പകർന്നു തന്ന നമ്മുടെ വിദ്യാലയം ഇന്ന് അതിൻ്റെ മനോഹരമായ കെട്ടിടം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളിലായി പ്രവർത്തിച്ച് ഈ നാടിൻ്റെ ആകെ പ്രതീക്ഷയും അതുപോലെ തന്നെ നമ്മളെയൊക്കെ ഏറെ സ്നേഹിക്കുകയും ചെയ്യുന്ന വിദ്യാലയം ഇന്നും നമ്മുടെ നാട്ടിൽ തലയുയർത്തി നിൽക്കുകയാണ്.
വേദിയിൽ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട ചെയർമാൻ ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എത്രയും പ്രിയപ്പെട്ട കുട്ടികളെ, ആന്തൂർ എൽ പി സ്കൂൾ സ്ഥാപിതമായത് നൂറ്റി ഇരുപത് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. അന്ന് ഈ പ്രദേശത്തെ വിദ്യാഭ്യാസ തൽപരനായിട്ടുള്ള ശ്രീരാമൻ ഗുരുക്കൾ ഒരു കുടിപ്പള്ളിക്കൂടം എന്ന നിലയിൽ ആരംഭിച്ചിട്ടുള്ള വിദ്യാലയമാണ്. പിന്നീട് ഓലമേഞ്ഞ വിദ്യാലയമായി മാറുകയും പടിപടിയായി ഓടുമേഞ്ഞു, പിന്നീട് കോൺക്രീറ്റ് ബിൽഡിംഗായി, ഇപ്പോൾ ഒരു ബഹുനില കെട്ടിടമായി ആന്തൂർ എൽ പി സ്കൂൾ മാറിയത്. ഇന്ന് എല്ലാ ആധുനികമായ സൗകര്യങ്ങളും പഠന പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ഈ വിദ്യാലയത്തിൽ ഉണ്ട്. ഭൗതിക സാഹചര്യങ്ങളിലുള്ള മാറ്റം മാത്രമല്ല ഉണ്ടായത്, പഠന ബോധന പ്രവർത്തനങ്ങളിൽ വളരെയേറെ
അധ്യാപകരെ, വിദ്യാർത്ഥികളെ, നൂറ്റി ഇരുപത് വർഷം നമ്മുടെ സ്കൂൾ സ്ഥാപിതമായി കടന്നുപോയിരിക്കുകയാണ്. ഇത്രയും വർഷക്കാലം പാരമ്പര്യമുള്ള അപൂർവം സ്കൂൾ മാത്രമേ നമ്മുടെ നാട്ടിലുള്ളൂ.
പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും ഏറ്റവും പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതിനെ നിലനിർത്തുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ സമൂഹത്തിൻ്റെ ഭാഗ്യ ബാധ്യതയാണ്. കാരണം പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത് വളരെ മോശം, മറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, അതുപോലെ അൺഎയ്ഡഡ് സ്കൂൾ, അതെല്ലാമാണ് വളരെ മഹത്തരം എന്ന രൂപത്തിലുള്ള ഒരു ചിന്താഗതി നേരത്തെ ഉണ്ടായിരുന്നു. അതിലിപ്പോൾ വലിയ മാറ്റം തന്നെയാണ് വരുത്തിയിട്ടുള്ളത്. കാരണം പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നല്ല മത്സര ബുദ്ധിയോടുകൂടി തന്നെയുള്ള പ്രവർത്തനമാണ് നടത്തി വരുന്നത്.
അഭിനയഗാനം A grade Devapriya M R Muhammad Siyan. അഭിനയഗാനം A grade Devapriya Devapriya M R. പദ്യം ചൊല്ലൽ A grade Fathima E K Fathima E K. Siyan, Shamsa E K Shamsa E K. Muhammad Rabeeb K P Muhammad Rabeeb K P. Ayon Ayan Raees V Ayan Raees V. Fathimath Fathimathul Suhara Fathimathul Suhara. ശാസ്ത്രമേള വിജയികൾ ലഘുപരീക്ഷണം ലഘുപരീക്ഷണം Shamsa E K A grade. Muhammad Siyan A A grade. Muhammad Siyan A grade. Muhammad Siyan A grade.
ഓർമ്മിക്കാൻ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കട്ടെ നിറമിഴി.
അകലക്കിനാവിന്റെ ഉമ്മറത്തെന്നമ്മ അരികെ വായെന്നോതി മാടി വിളിക്കവേ. അകലക്കിനാവിന്റെ ഉമ്മറത്തെന്നമ്മ അരികെ വായെന്നോതി മാടി വിളിക്കവേ.
നമസ്കാരം. വരൂ, ഞാൻ എന്ത് സഹായമാണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്? ഇരിക്കൂ.
നമസ്കാരം, ഇത് എന്റെ അമ്മ. അമ്മയെ ഇവിടെയുള്ള അമ്മമാരുടെ കൂടെ.
ശരി, ഇതാ പൂരിപ്പിച്ചു തരൂ.
ഇതാ ഫോമിൽ പറഞ്ഞതുപോലെ രണ്ട് മാസത്തെ അഡ്വാൻസ് തുകയുടെ ചെക്ക്.
ഉം, വാ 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 വാ, പോയേക്കാം.
മക്കളെ, മരുന്നൊക്കെ കൃത്യസമയത്ത് തന്നെ എടുത്ത് കഴിച്ചോണം കേട്ടോ. ആ തലയില് കാച്ചിയ എണ്ണ മാത്രമേ തേക്കാവൂ.
അമ്മേ.
ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ.
കണ്ണാ കാർമുകിൽ വർണ്ണമേനി അഴകിൽ കണ്ടേൻ ദിനം.
വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വേളയിതില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വേളയിതില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ.
സായിനാഥ്.
മഞ്ഞാടും മാമലത്താഴത്ത് നീയൊന്നു പാടടി പൂങ്കുയിലേ. മെയ്യിൽ തൊട്ടോട്ടെ, ഒരു കൂട്ടം കാതിൽ തന്നോട്ടെ, മഴവില്ലിൻ ചന്തം ചേരും ചിരി കണ്ടാൽ ആരും വീഴും ചിങ്കാര പൊന്നും തിടമ്പേ വിടർന്ന കടമ്പേ. നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. മാറും കനകത്താൽ നിറഞ്ഞ് പുതുമയിൽ ലംഘുന്നേ പെണ്ണേ, പളപളമിന്നുന്നേ. കൂടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകി.
നീ പുടവ പവിഴമുത്തുമാലയും അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാത്തുമൻ അലങ്കരിച്ച പന്തലിൽ വന്നിടുന്നരുൾക മാത്തുമൻ അലങ്കരി.
വന്നെന്റെ നാവു തന്നിൽ നൃത്തമാടണം സരസ്വതി നൃത്തമാടണം. തിന്നു വിരവിലിന്നു നല്ലൊരു വരമെനിക്കു തരിക ദേവകീ വരുവതിന്നു വിരവിലിന്നു നല്ലൊരു വരമെനിക്കു തരിക ദേവകീ സുത കൈതോഴാ.
വിവാചലത്തിൽ ഗംഗ വന്നു ചേർന്നിടുന്ന ഗർജനം മഹാചരിത്ര വീരശൂരഭേദിയായ മാമാങ്കം. ദിനം പടർന്നു നാവയാകെ ചോപ്പണിഞ്ഞുലഞ്ഞിടും.